തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
A M group chairman A M Naushad നവീകരിച്ച ബിഗ് ബെൻ ഹൗസിന്റെ താക്കോൽ ദാനം ബുധനാഴ്ച നടക്കും. A M group chairman A M Naushad ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് നവീകരിച്ച ബിഗ് ബെൻ ഹൗസിന്റെ താക്കോൽ ദാനം ബുധനാഴ്ച നടക്കും. മട്ടാഞ്ചേരി കമ്മ്യൂണിറ്റി ഹാളിൽ മൂന്ന് വർഷക്കാലമായി ദുരിതമനുഭവിച്ച് കഴിഞ്ഞിരുന്ന ആറ് കുടുംബങ്ങൾക്കാണ് താക്കോൽ കൈമാറുന്നത്. വളരെ മനോഹരമായ രീതിയിലാണ് കെട്ടിടം നവീകരിച്ചിരിക്കുന്നത്. ആറ് കുടുംബങ്ങൾക്കും ആറ് ഭവനം എന്ന രീതിയിൽ പ്രത്യേകമാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ബുധനാഴ്ച കെട്ടിട നവീകരണത്തിന് അവസാന മിനുക്കുപണികൾ എ എം നൌഷാദ് ബിഗ് ബെൻ ഹൗസിലെത്തി വിലയിരുത്തി. കെട്ടിടം നവീകരിച്ച് കുടുംബങ്ങൾക്ക് കൈമാറാൻ കഴിഞ്ഞത് ചാരിതാർത്ഥ്യമുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ബുധനാഴ്ച വൈകിട്ട് നാലരയ്ക്ക് A D G P P വിജയനാണ് താക്കോൽദാനം നിർവഹിക്കുന്നത്. ഡെപ്യൂട്ടി മേയർ കെ അൻസിയ, നഗരസഭാ standing committee chairman T K Ashraf, Mattancherry assistant police commissioner K R Manoj, C P I M Kochi area secretary K M Riyad, Kochi north block president V H Shihabuddin, I U M L സംസ്ഥാന പ്രവർത്തക സമിതി അംഗം N K Nasar, Kerala Hotel and Restaurant Association Mattancherry unit president C N Chandrababu തുടങ്ങിയവർ പങ്കെടുക്കും. NEWS bureau, Mattancherry.